Hello friends, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ ponmudi-യിലോട്ട് പോവുകയാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. അങ്ങനെ നമ്മൾ ഇറങ്ങിയ ടൈമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ടൈമായിരുന്നു. നല്ല മഴയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു ചാറ്റൽ മഴയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് നല്ല പെരുമഴയായിരുന്നു. നല്ല വൈബായിരുന്നു കേട്ടോ. മഴയും അതുപോലെ തന്നെ ആ കാടിൻ്റെ അകത്തൂടെയുള്ള യാത്രയും ഒക്കെ സെറ്റായിരുന്നു. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ponmudi-യിലെത്തി. ടിക്കറ്റ് എടുത്തു. അങ്ങനെ 120 രൂപയായിരുന്നു രണ്ടു പേർക്കും കൂടി. അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. അവിടെ തന്നെ കുറച്ച് നേരം നിന്നു. കാരണം കല്ലാർ തൊട്ട് താഴെയായിരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് അവിടെയുള്ള സെക്യൂരിറ്റീസും അതുപോലെ അവർ പറഞ്ഞു താഴെ ഇറക്കത്തില്ല, കാരണം ഇപ്പം മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് ഇറക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും കാറിൽ കയറി ഇങ്ങനെ നമ്മൾ നേരെ ഇനി ponmudi-യിലോട്ട് പോവുകയാണ്. ഒരുപാട് വളവുകളും കാര്യങ്ങളും ഉള്ളതല്ലേ, അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം മുകളെത്താറായപ്പോഴത്തേക്ക് മഞ്ഞിറങ്ങുന്നത് കണ്ടതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങി. അങ്ങനെ കാറ് നിർത്തിയിട്ടു. പക്ഷേ ഇറങ്ങാൻ പറ്റാത്ത വലിയ മഴയൊന്നുമല്ല, ഇറങ്ങാൻ പറ്റുന്ന മഴയായിരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു മഞ്ഞിൻ്റെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കാർ ഓൺ ചെയ്തിട്ടിട്ട് നമ്മൾ പുറത്തിട്ടൊന്ന് നിൽക്കുക ഒന്ന് വീഡിയോയും കാര്യങ്ങളും എടുത്തു. അപ്പം നന്നായിട്ട് ആ മഞ്ഞിറങ്ങുന്ന കണ്ടോ, നമുക്ക് ആകാശം പോലും കാണാൻ പറ്റുന്നില്ല, ചെടികളോ അതൊന്നും കാണാൻ പറ്റുന്നില്ല, അത്ര മഞ്ഞായിരുന്നു. നല്ല സെറ്റ് വൈബായിരുന്നു കേട്ടോ. ഫാമിലിക്കും അതുപോലെ തന്നെ കപ്പിൾസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു ടൈം കൂടിയാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ ആ ഒരു കാറ്റും കാര്യങ്ങളും എല്ലാം കൂടി ആയിരുന്നപ്പോഴത്തേക്ക് നല്ല സെറ്റായിരുന്നു ആ തണുപ്പും ഒക്കെ. അങ്ങനെ നമ്മളിങ്ങനെ നേരെ പോവാണ്. അപ്പോൾ വഴി പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയി. അങ്ങനെ ഒരുപാട് പേര് അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോകുന്നൊരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായി. അങ്ങനെ നമ്മൾ അങ്ങ് ചെന്നു. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ നടക്കുവാണ്. അങ്ങനെ അവിടെ എത്തി നമ്മൾ താഴോട്ട് നടന്ന് പോവുകയാണ്. പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, പോകുന്ന വഴിയുടെ ഒരു സൈഡിൽ തന്നെ ഒരു പാറയും മഞ്ഞും കണ്ടതുകൊണ്ട് നമ്മളവിടെ ഇറങ്ങിയായിരുന്നു. അങ്ങനെ പിന്നെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലിക്കാരും അതുപോലെ ഏകദേശം ഒരുപാട് പേരുണ്ടായിരുന്നു. പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒരു പാറയുടെ മുകളിൽ നിന്നിട്ട് നമ്മൾ താഴോട്ട് നോക്കിയായിരുന്നു. അവിടെ നിന്നാണ് ഇങ്ങനെ മഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായിട്ട് കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. പിന്നെ ഒക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു, എനിക്കും എടുത്തു. പിന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനാണല്ലോ പോകുന്നത്. അങ്ങനെ പിന്നെ അവിടെയൊക്കെ പോയി ഫോട്ടോയും വീഡിയോസും എല്ലാം എടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടന്നു. എല്ലാവരും പോയിരിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ അവർ കാണാൻ ഭംഗിയുള്ള ഒരു ഏരിയയിലോട്ടൊക്കെ നമ്മളൊന്ന് പോവുകയാണ്. ഈ പുൽത്തകിടിൻ്റെ അടുത്തു കൂടെ പോകാനായിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് തന്നെ പോയി ഓരോ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയി അവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു, വീഡിയോ എടുത്തു.
പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയുടെ ഒരു കോളുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ നടന്ന് നടന്ന് അങ്ങ് താഴെ പോയായിരുന്നു കേട്ടോ. അങ്ങ് നന്നായിട്ട് അങ്ങ് താഴെ പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ചും കൂടെ മല കണക്കത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞാണ് പോയത്. അങ്ങനെ എന്നെ കാണാത്തത് കൊണ്ട് ഇക്ക എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ വീണ്ടും ഒത്ത് തന്നെ നടന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പാറക്കല്ലും അതുപോലെ തന്നെ ഈ പച്ച എന്താണ് പുൽത്തകിടും ഒക്കെയുള്ള ഒരു സ്ഥലം. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ponmudi-യിൽ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാമല്ലോ. പിന്നെ അതിന് ശേഷം കുറച്ച് സാഹസികത കണക്കുള്ള രീതിയിൽ പാറയുടെ മണ്ടയിൽ കയറി ഇറങ്ങി എന്നെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് കാടുത്തോൻ അങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. ചെറുതായിട്ട് എനിക്കൊരു തൊണ്ടയ്ക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ, അതാണ് ശബ്ദത്തിനൊരു ചെറിയ ചെറിയ കിച്ച് കിച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെയൊക്കെ നിന്നു. പിന്നും വീണ്ടും ആ ponmudi area full cover ചെയ്ത് കണ്ടിട്ട് വന്നു. അപ്പോൾ മഴ പെയ്തപ്പോഴേക്കും നമ്മൾ തിരിച്ചു കയറി. നമ്മൾ കോഫി കുടിക്കുന്ന തന്നെ ഒരു സൈഡിൽ കാറ് നിർത്തി. അങ്ങനെ അവിടെ നോക്കിയപ്പോഴത്തേക്ക് മഞ്ഞ് ഭയങ്കരമായിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ponmudi section ഓഫീസിൻ്റെ അവിടെയാണ് നമ്മൾ വണ്ടി നിർത്തിയത്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് തന്നെ കുറേ വീഡിയോയും കാര്യങ്ങളും എടുത്തു. മഞ്ഞ് ഇറങ്ങുന്നത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ, പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാമല്ലോ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു, കുറേ വീഡിയോസും ഒക്കെ എടുത്തു, ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ദാണ്ട് ഈ സൈഡിൽ കൂടെ, ഈ റോഡിൻ്റെ ഈ സൈഡിൽ കൂടെ തന്നെ നമ്മൾ ഇറങ്ങിപ്പോയായിരുന്നു. അങ്ങനെ മഞ്ഞൊക്കെ നോക്കി നിന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ponmudi-യിൽ പോകുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ ഒരു മഴയും മഞ്ഞും ഇറങ്ങുന്ന ടൈമിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ കാര്യമുള്ളൂ. എങ്കിലേ നമുക്ക് ആ ഒരു പ്രകൃതി ഭംഗി തന്നെ കണക്ക് ഒന്ന് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ വേണം കേട്ടോ പോവാൻ. പിന്നെ അവിടെ നിന്ന് കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. പിന്നെന്താണ്, അങ്ങനെ പിന്നെ നമ്മൾ അവിടെ കുറേ നേരം നിന്നു. പിന്നെ ഇക്ക പോയി കാറെടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. മഞ്ഞൊക്കെ കണ്ടു. നമ്മൾ ചെന്ന സമയം തന്നെ നല്ല സെറ്റ് സമയമായിരുന്നു. പിന്നെ അത്യാവശ്യം നമ്മൾ 2 മണിക്കൂറൊക്കെ അവിടെ തന്നെ നിന്നു. എല്ലാം ഒന്ന് ആസ്വദിച്ച് കണ്ടിട്ട് തന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ നമ്മൾ പോവുകയാണ്. അങ്ങനെ ഇക്ക ഫ്രണ്ടിലോട്ട് കാറൊന്ന് നിർത്തി. അങ്ങനെ പിന്നെ ഞാൻ പയ്യെ അങ്ങോട്ട് പോയി. അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ്, വീട്ടിലോട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്ഥലങ്ങളിൽ നിർത്തിയും കണ്ടും നിർത്തിയും കണ്ടും തന്നെയാണ് പോയത്. കാരണം ആ ഒരു എന്താണ് ആ ഒരു വൈബും നമ്മൾ വന്ന സ്ഥലത്തിൻ്റെ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നിർത്തി കണ്ട് ആസ്വദിച്ച് പോയാൽ മാത്രമേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റൂ അല്ലേ? അതങ്ങനെയാണ്. പിന്നെ അങ്ങോട്ട് പോണ വഴിക്ക് കുറച്ച് വീഡിയോയും കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പോൾ ഈ ponmudi-യിൽ പോയിട്ടുള്ളവരാണെങ്കിൽ എല്ലാവർക്കും ഇതിൻ്റെ ഇതൊക്കെ അറിയാം, സമയവും കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പം മഴയായതുകൊണ്ട് ചില സമയത്ത് തുറക്കത്തിൽ അടച്ചിടുമായിരുന്നു. ഇപ്പം ഓപ്പൺ ആയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.